ഹലോ, വീട്ടിൽ നന്നായിട്ട് പഴുത്ത പഴം വീട്ടിലിരിക്കുന്നുണ്ടോ? എങ്കിൽ ഒട്ടും സമയം കളയണ്ട, ഇതുപോലെ വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ചെറിയ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇതിനെന്ത് വേണം? പഴം വേണം തീർച്ചയായിട്ടും. നന്നായിട്ട് പഴുത്ത 2 പഴം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പഴം അത്യാവശ്യം നന്നായി പഴുത്ത് തൊലി കറുപ്പ് കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കറുപ്പ് കളറായ സമയത്ത് കുട്ടികൾ കഴിക്കില്ല, പക്ഷേ അതിനകത്ത് യാതൊരു കേടുണ്ടാവില്ല. ഈ സമയത്ത് ഈ കറുപ്പ് കളറാവുന്ന സമയത്ത് കുട്ടികൾ കഴിക്കാതെ വേസ്റ്റാക്കി കളയുക ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുകൊണ്ട് നല്ല ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാട്ടോ. അധികം ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. നമുക്കിതുപോലെ നന്നായി ചെറുതായി കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം കട്ട് ചെയ്യാൻ പറ്റും ചെറുതാക്കിയിട്ട് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. നന്നായി പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞും കിട്ടും. ഇനി നിങ്ങൾക്ക് ഈ നേന്ത്രപ്പഴം അല്ലെങ്കിൽ ചെറുപഴമായാലും റോബസ്റ്റ് പഴമായാലും ഏത് പഴം വേണമെങ്കിൽ ഉപയോഗിക്കാട്ടത്. അങ്ങനെ ഞാൻ നന്നായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് നന്നായി ചൂടായ ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം പഴുക്കാത്ത പഴമാണെങ്കിൽ നന്നായി ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇത് അത്യാവശ്യം നന്നായി പഴുത്ത പഴയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നന്നായി പഴുത്തത് കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടാനും സാധിക്കും. അതുകൊണ്ട് അത്ര ചെറുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അധികം പഴുക്കാത്ത പഴമാണെങ്കിൽ നന്നായി ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമ്മൾ നെയ്യ് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് നന്നായി സോഫ്റ്റ് ആവും. ഈ സമയത്ത് ഇതുപോലെ ഉടച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർക്കുന്നത് വറുത്ത റവയാണ്. വറുക്കാത്ത റവയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുക്കാത്ത റവ ചേർക്കുന്നതെങ്കിൽ കുറച്ചധികം സമയം, 1 മിനിറ്റാണ് നമ്മൾ ഓൾറെഡി ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് 2 മിനിറ്റ് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ റവ ചേർത്തത് എത്രയെന്ന് പറഞ്ഞില്ല. 1/4 കപ്പ് റവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഒരു 2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അടുത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 കപ്പ് റവയാണെങ്കിൽ 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ നിറമൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാതൊന്നും മിക്സ് ആയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ എല്ലാതും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പാൽ ചേർത്ത് കൊടുക്കാം. എത്രയാണ് നമ്മൾ തേങ്ങ ചേർത്ത് അതേ അളവിൽ പാൽ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. പാൽ നമ്മൾ ചേർക്കുന്നത് റവ നമ്മൾ എത്രയാണ് എടുത്തത് അതിൻ്റെ ഡബിളാണ് നമ്മൾ പാൽ ചേർക്കുന്നത്. അല്ലാതെ തേങ്ങ നോക്കിയിട്ടില്ല. തേങ്ങ അധികം ഇട്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷനിലാണ്, വേണേൽ ചേർത്താൽ മതി. ഓൾറെഡി പഴത്തിലും ഒക്കെ മധുരം ഉണ്ടാവും. പഞ്ചസാര ഇല്ലെങ്കിൽ ഇതിന് പകരം ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയും ചേർത്ത് കൊടുക്കാം. ശർക്കര ഇതുപോലെ നന്നായി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുത്താൽ മതി. പാൽ ഒഴിച്ച ശേഷം നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. റവ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, വറുക്കാത്ത റവയാണെങ്കിൽ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് പാല് കുറുകിയതാവും, സെറ്റാവും. നമുക്ക് അറിയാലോ ഇത് കരിഞ്ഞു പോകുമെന്നൊക്കെ നോക്കിയിട്ട് തീ കുറച്ചും തീ കൂട്ടിയും കൊടുക്കുക. അങ്ങനെ പാലെല്ലാം നന്നായി വറ്റി ഇതിൽ പിടിച്ചിട്ടുണ്ട്. ശരിക്കും നന്നായി നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു പാകത്തിനായിട്ടുണ്ട്. ഇതെവിടെയും ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിൽ ഇട്ടിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിൻ്റെ ചൂട് പോകുന്നതാണ്.
ഇതുപോലെ നാക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് ചൂട് പോയി കിട്ടും. കാരണം നമ്മൾ വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ചൂട് നന്നായി പോയ ശേഷം കയ്യിൽ കുറച്ച് ഓയിലാക്കുക, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഓരോരോ കുറച്ച് കുറച്ച് എടുത്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ഷേപ്പിലൊക്കെയാണ് ആക്കുന്നത്. ഞാൻ ഹാർട്ട് ഷേപ്പിലാണ് ആക്കുന്നത്. ഇത് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം, ഒരു ലഡു പോലെ ആക്കിയെടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന കേട്ടോ. നമ്മളാകെ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറെ ഓയിലൊന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാവരും സാധാരണയായിട്ട് ഉണ്ടാക്കുന്നത് ലഡു ഷേപ്പായിരിക്കും, അതാണല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാറി ചിന്തിക്കാമെന്ന് കരുതിയിട്ട് ഒരു ഹാർട്ട് ഷേപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് കഴിക്കാൻ കുട്ടികൾക്കാകുമ്പോൾ പല രൂപത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ പെട്ടെന്ന് കഴിക്കുമല്ലോ. അങ്ങനെ ഏകദേശം പണിപ്പെട്ട് ഒരു ഹാർട്ട് ഷേപ്പ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. അങ്ങനെ ബാക്കി എല്ലാം അത് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഹാർട്ട് ഷേപ്പ് ആയിട്ടില്ല എന്നൊന്നും ആരും പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയില്ല, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ ഇത് അവസാനത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. 2 പഴം കൊണ്ടാണ് നമ്മൾ ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാലോ അഞ്ചോ പഴമൊക്കെ എടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അധികം പണിയൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണല്ലോ. ഇനി നമുക്കിത് എങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ജസ്റ്റ് ഒരു കട്ട്ലേറ്റിന് ഒരു കളറാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് 2 ഭാഗം ഒന്ന് ജസ്റ്റ് നമ്മളൊരു ബ്രൗൺ കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഭാഗം ചെറിയൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് മറിച്ച് അടുത്ത ഭാഗം ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. സ്കിപ്പ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയത് വരെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാലും അത് വേറെ ടേസ്റ്റാണ് മാത്രമേ ഉള്ളൂ, ഓയിലും കൂടി ആഡാവും മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഉണ്ടാക്കി ഒന്ന് നോക്കണേ, ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒന്ന് നമ്മളെടുത്തു, അടുത്ത ലാസ്റ്റത്തെ ഒരു 4 കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗം അതാ ഫ്രൈ ആയിട്ടുണ്ട്, അടുത്ത ഭാഗമായി. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ സമയം. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്, വെറുതെ പഴമൊക്കെ വേസ്റ്റാക്കി കളയരുത്, ഇതുപോലൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. പിന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് പോയി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നേരത്തെ പറഞ്ഞതുപോലെ മറക്കരുത്. Thank you. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള പെട്ടെന്നുള്ള റെസിപ്പീസും അങ്ങനെ പല വീഡിയോസും ഉണ്ടാവും. റെസിപ്പീസ് മാത്രമല്ല എൻ്റെ ചാനലിലുള്ളത്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ പോയി കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. Thank you.